Premium Hakoba ഫാബ്രിക്കിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ Fablines. അപ്പോൾ അതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് കാണാം. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരുപാട് ന്യൂ കളക്ഷൻസിൽ അതിൽ കുറച്ചെടുത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതങ്ങനെ വരുന്നു. ഇതെല്ലാം ഒരു ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഫസ്റ്റ് കണ്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നെക്സ്റ്റ് വരുന്ന നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല cut work with thread work ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഒനിയൻ പിങ്ക്, ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാവുന്ന ആ ഒരു ഭംഗിയുള്ള കട്ട് വർക്കോട് കൂടിയ ഫാബ്രിക്കാണ്. ഒരു പ്രീമിയം ലുക്ക് തരുന്നതാണ് ഇതെല്ലാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബ്രൈറ്റ് പർപ്പിൾ, നല്ലൊരു ബർഗണ്ടിയിലേക്കാളും കുറച്ച് ഡാർക്കായ ബ്രൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പാനൽ മോഡലിലാണ് ഇതിന് കട്ട് വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരിക. കട്ട് വർക്ക് എല്ലാം ഫിനിഷിങ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫിഫ്റ്റി ഇഞ്ചിലൊക്കെ വരും. നെക്സ്റ്റ് ബ്ലാക്കിൽ നല്ല ഹെവി കട്ട് വർക്ക് വരുന്നത് ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഈ ഡാർക്ക് കളേഴ്സിൻ്റെ കൂടെ എപ്പോഴും നമ്മളിതെല്ലാം കോട്ടണിൽ വരുന്നത്, അതുകൊണ്ട് കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിൻ്റെ കളറും ബ്രൈറ്റ്നസ്സും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ വരുന്നു. മിസ്സാക്കരുത് നമ്മുടെ ഹക്കോബ കളക്ഷൻസ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് Fablines.